Hi, welcome back. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത എന്നാൽ നല്ല ടേസ്റ്റിലും പെട്ടെന്നും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്തെടുക്കുക. രണ്ട് മൂന്നാല് മണിക്കൂർ കുതിർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മിക്സർ ജാറിലേക്ക് വെള്ളമൊക്കെ വാർത്തിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതേ കപ്പിന് ഒരു കാൽ ഗ്ലാസ് പഞ്ചസാരയും ഒരു കപ്പ് തേങ്ങ ചിരവിയതും അര കപ്പ് ചോറും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ഏലക്കായും അര ടീസ്പൂൺ ഉപ്പ്, പിങ്ക് സാൾട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും അതേപോലെ അരി കുതിർക്കാൻ വെച്ച വെള്ളത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കപ്പിൻ്റെ അളവിന് തന്നെയാണ് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുക, നന്നായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ടോപ്പിംഗ് കൊടുക്കാൻ വേണ്ടി നല്ല ടേസ്റ്റിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഇനി തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ കറി വെക്കുന്ന കുമ്പളങ്ങില്ലേ, ആഷ്കോഡ്, അത് നന്നായിട്ട് തൊലിയെ കളഞ്ഞ് കഴുകിയിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് അളവിൽ, അതായത് ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് രണ്ടച്ച് ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റാക്കി എടുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ജസ്റ്റ് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലോറിലേക്ക് നാല് ടീസ്പൂണ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തത് ഈ പരുവമാകുമെന്ന് ജസ്റ്റ് മിക്സ് ആയിക്കൊണ്ടിരിക്കുക. കുമ്പളങ്ങ നന്നായിട്ട് വേവൊന്നും വേണ്ട, അത്യാവശ്യം കടിക്കാൻ കിട്ടുന്ന പാകത്തിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിതാ ഇതിങ്ങനെ ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ട് കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയും സെർവ് ചെയ്യാം കേട്ടോ. ഞാനിത് തയ്യാറാക്കുന്നത് നമ്മൾ റെഡിയാക്കിയെടുക്കുന്ന ഈ ഒരു ബാറ്ററിൻ്റെ സോറി ഈ ബാറ്റർ വേവിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മൾ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതൊരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടവിയ ശേഷം നമ്മുടെ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെള്ളം കൂടി തിളപ്പിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡും വെച്ചിട്ട് ഈ പ്ലേറ്റ് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തണുത്തതിന് ശേഷം, അത്യാവശ്യം തണുത്തതിന് ശേഷം നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വട്ടയപ്പെന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാനും കറികളുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ ഈ റെഡിയാക്കിയെടുത്ത നല്ല ടേസ്റ്റിലുള്ള ആഷ് ഗോർഡ് അലുവന്നോ അല്ലെങ്കിൽ ആഷ് ഗോർഡ് കേസരിന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞല്ലോ അല്ലേ, എന്നാലും കുഴപ്പമില്ല, ഇതുപോലത്തെ ഇനിയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്, അതേപോലെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ അത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.